ടിക്കാൻ വീടിന്റെ അകത്തും കേറൂലേടിക്കണ്ടല്ലോ ഉമ്മ എന്താനും കുളിക്കാൻ കയറിയാലോ രണ്ടും രണ്ടും അല്ല വന്നിട്ടുണ്ടോ തങ്ങളെ എങ്ങനെ ുംങ്ങള്ണില്ല എന്നാലും സോപ്പിട്ടു അതൊരു രസമാണ് ഓ നിങ്ങളെ പെരുമാനിക്കണ്ടെ എനിക്ക് വല്യ പിടുത്തൊന്നുമില്ല

പിന്നെ കുറച്ച് എടുത്തിയാട്ടുണ്ടെന്നേ ഉള്ളു അതുപോലെ ചില സംശയങ്ങൾ ഒരു കണക്കിന് എല്ലാത്തൊക്കെ ഞാനാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടോ ഇല്ലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടോ സ്വർണ്ണ പല്ലു ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷെ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്തൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് പെരുമാനയിലെ പത്തിരിയും ആട്ടിറച്ചി വെള്ളം പറയപ്പെ അത് ഭയങ്കര ഫേമസ് അല്ലേ അത് പറഞ്ഞപ്പോഴാ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ല ഓർമ്മിക്കണേ

വീടിന്റെ തൊട്ടപ്പുറത്ത് രണ്ട് വീട് ഇതിപ്പോ ഒരു പൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട് പിന്നെ കടയിൽ രണ്ട് മേശയുടെ കാലോടിഞ്ഞിട്ടുണ്ട് മേശോട് നിലത്തടിച്ചതാ കാര്യം ഇനി അങ്ങനക്ക് ഇറച്ചി കൊടുത്തോരുത് എനിക്ക് ഇങ്ങനെ കിട്ടാ കടമ്പല ഇനി ഉണ്ടാവൂല അല്ല ഞായറാഴ്ച അല്ലേ പരിപാടി ശനിയാഴ്ച രാത്രി ശനിയാഴ്ച ഒരു ഉച്ച എത്തിയ പോരെ ഓ തിരക്കണ്ടേ അത് വേണ്ട കാശൊക്കെ കാര്യം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി എന്താ പൈസ ഇപ്പൊ പറഞ്ഞാ നമ്മളെ കൊച്ചാക്ക നോക്കുന്ന എൻ്റെ കാശിൻ്റെ കണക്ക് ഇസ്മൈൽ കാരത്തെടുക്കേണ്ട ആ കാശൊക്കെ ബാങ്കിലിട്ട പോലെ സേഫാണ്